ആംഗ്ലിക്കൻ വിശ്വാസത്തിൽ നിന്ന് പരിവർത്തനം ചെയ്ത കത്തോലിക്കർക്കായുള്ള ബ്രിട്ടനിലെ വാൽസിംഗ്ഹാം ഓർഡിനേറിയേറ്റിന്റെ ആദ്യ ബിഷപ്പായി ഡേവിഡ് വാലർ മെത്രാഭിഷേകം ചെയ്തു. ലണ്ടനിലെ വെസ്റ്റ്മിൻസ്റ്റർ കത്തീഡ്രലിലായിരുന്നു സ്ഥാനാരോഹണ ശുശ്രൂഷ. വത്തിക്കാനിലെ വിശ്വാസ പ്രബോധന കാര്യാലയത്തിന്റെ പ്രീഫെക്ട് കർദിനാൾ വിക്ടർ മാനുവൽ ഫെർണാണ്ടസ് തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികനായി. ആംഗ്ലിക്കൻ സഭയിൽ നിന്ന് കത്തോലിക്ക വിശ്വാസത്തിലേക്ക് വരുന്ന മെത്രാൻമാരെയും വൈദികരെയും സ്വാഗതം ചെയ്യുന്നതിന് 2011-ൽ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ കാലത്ത് സ്ഥാപിതമായ ഓർഡിനേറിയേറ്റിന്റെ ഭാഗമായാണ് മെത്രാഭിഷേക ശുശ്രൂഷകൾ നടന്നത്. ബെനഡിക്ട് പാപ്പ അപ്പസ്തോലിക് കോൺസ്റ്റിറ്റ്യൂഷന് കീഴിൽ സ്ഥാപിച്ചതാണ് Personal Ordinariate of Our Lady of Walsingham. കത്തോലിക്ക സഭയുമായി കൂട്ടായ്മയിൽ ഏർപ്പെടുന്ന ആംഗ്ലിക്കൻ സഭാംഗങ്ങളായവരുടെ രൂപത പോലെയുള്ള ഘടനയാണ് ഇത്. മോൺസിഞ്ഞോർ കീത്ത് ന്യൂട്ടന്റെ പിൻഗാമിയായി അവർ ലേഡി ഓഫ് വാൽസിംഗ്ഹാമിന്റെ ആദ്യത്തെ ബിഷപ്പായാണ് ഡേവിഡ് വാലർ നിയമിതനായത്. മോൺസിഞ്ഞോർ കീത്ത് വൈദികനായിരുന്നെങ്കിലും വിവാഹിതനായതിനാൽ മെത്രാൻ പട്ടം ലഭിച്ചിരുന്നില്ല. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടെ നിരവധി ആംഗ്ലിക്കൻ ബിഷപ്പുമാരാണ് കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചത്. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ഓർഡിനറിയേറ്റ് ആരംഭിച്ചതിനു ശേഷം കുറഞ്ഞത് 15 മുൻ ആംഗ്ലിക്കൻ മെത്രാൻമാരെങ്കിലും കത്തോലിക്ക സഭയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. 2021-ൽ മാത്രം നാല് മെത്രാൻമാരാണ് കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചത്. ഇതിൽ കാന്റർബറി ആർച്ച് ബിഷപ്പ് സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ട മൈക്കൽ നാസർ അലിയും ഉൾപ്പെടുന്നു. കഴിഞ്ഞ വർഷം ജൂണിൽ ഇംഗ്ലണ്ടിലെ വെയിൽസിലെ മോൺമൌത്ത് ആംഗ്ലിക്കൻ രൂപതയുടെ മെത്രാനായിരുന്ന റിച്ചാർഡ് പെയിൻ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് കടന്നുവരികയാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു.